പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ ഇരുപത്തിനാലാമത് സ്കൂൾ വാർഷികവും പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള എക്സലൻസ് അവാർഡ് വിതരണവും നടന്നു. പരിപാടി എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. വാർഷിക കലാമേളയുടെ ഉദ്ഘാടനം എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം നിർവഹിച്ചു.
നമുക്കറിയാം, സഫാ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ, മികവാർന്ന പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എടയൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ വളരെയധികം മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് സഫാ സ്കൂൾ. നമ്മുടെ കുട്ടികൾക്ക് ഭാവിയിലേക്ക് അവർ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ ഈ സ്ഥാപനത്തിലൂടെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തെ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് സഫ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപകൻ വി പി കുഞ്ഞിമൊയ്തീൻ മൗലവിയുടെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോമെന്റ് അവാർഡ് വിതരണവും അവർ നിർവഹിച്ചു. ചടങ്ങിൽ സഫ ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ചെയർമാൻ വി പി യാസിർ അധ്യക്ഷനായി.
സഹോദയ പോലുള്ള സംഘങ്ങളിൽ അവർ നടത്തുന്ന പല പരിപാടികളിലും വളരെ മികച്ച വിജയമാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അവരെല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ അധ്യാപകർ, അവരാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ശക്തി. അവരുടെ കഠിനമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ഒന്ന് മാത്രമാണ് നമുക്ക് ഈ രീതിയിൽ മുന്നേറാൻ സാധിക്കുന്നത്. ഏതായാലും ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാം സഹകരണം, രക്ഷിതാക്കളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സന്തോഷവേളയിലും നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ജീവിതത്തിനും മരണത്തിനുമിടയിൽ മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ കുട്ടികളെ ഓർക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഞാൻ തന്നെ എഴുതിയ ചില വരികൾ ആലപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു തുള്ളി കുടിനീരിനായി കേഴുന്ന, ഒരു തരി അന്നത്തിനായി പായുന്ന, തലചായ്ക്കാൻ ഇടമില്ലാത്ത ഈ നിമിഷങ്ങളിലും ചിന്നിച്ചിതറി പിറന്ന മണ്ണിൽ നിന്നും തുടച്ചു നീക്കപ്പെടുന്ന ഫലസ്തീൻ മക്കൾക്ക് പറയാനുള്ളത്: മാലാകമാരല്ല മനുഷ്യരാണ് ഞങ്ങൾ, ഉടലും ഉയിരും ചേർന്ന മക്കൾ. മാലാകമാരല്ല മനുഷ്യരാണ് ഞങ്ങൾ, ഉടലും ഉയിരും ചേർന്ന മക്കൾ.
Trust secretary U A Shameer, vice principal V P Ibrahim, member Abdul Shukkur, school principal Muhammad Mustafa, Safa college principal doctor P V Nitin, Arabic college principal Hasina, Heavens director Abdul Rasheed തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മോണ്ടിസോറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.